മലയാളം biggboss season സെവനിൽ ഇപ്പോൾ ഒരു പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. ഈ ആഴ്ച മണി വീക്കാണ്. അതായത് എല്ലാവരും കാത്തിരുന്ന പണപ്പെട്ടി വെക്കുന്ന ദിവസമാണ്. എന്തായാലും പണിയുടെ സീസൺ ആയതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ഈ സീസണിലെ മണി വീക്ക് വ്യത്യസ്തമായ രീതിയിലാണ്. ബിഗ് ബാങ്ക് വീക്ക് എന്നാണ് biggboss പറഞ്ഞിട്ടുള്ളത്. ഫസ്റ്റ് റൗണ്ട് പണപ്പെരുമഴ എന്നാണ് biggboss announce ചെയ്തിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ മണി വീക്ക് ഇതുപോലെ ടാസ്ക് ആയിട്ടൊന്നുമല്ല മുമ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു പണപ്പെട്ടി കൊണ്ടുവന്ന് വെക്കും, അതിൽ എമൗണ്ട് ഒക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ ആൾക്ക് ആ പണപ്പെട്ടി എടുത്ത് പുറത്തു പോകാം. ആ പണപ്പെട്ടി എടുത്തില്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി എമൗണ്ട് കൂട്ടി അടുത്ത പെട്ടി വെക്കും. അങ്ങനെയാണ് ഇതുവരെയുള്ള സീസണുകളിൽ നടന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും വളരെ വ്യത്യസ്തമായ രീതിയിലുള്ളൊരു പണപ്പെരുമഴ എന്ന ഫസ്റ്റ് റൗണ്ടാണ് ഇപ്പോൾ നടക്കുന്നത്. ഗാർഡൻ ഏരിയയിൽ എല്ലാവരും ഇറങ്ങി വരുമ്പോഴേക്കും വർണ്ണ കടലാസുകൾ പൊട്ടിത്തെറിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഡെമ്മി ക്യാഷ് ഉണ്ട്. എനിക്ക് തോന്നുന്നത് മാക്സിമം ക്യാഷ് ആരാണ് പെറുക്കിയെടുക്കുന്നത് അവരായിരിക്കും ഈ ഫസ്റ്റ് ടാസ്കിൽ വിജയിക്കുന്നത്. എന്തായാലും ലാലേട്ടൻ നെവിന് ഒരു ശിക്ഷ കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ നെവിന് ഈ ടാസ്കിൽ പങ്കെടുക്കാൻ സാധിക്കില്ല. എന്നിട്ടും നെവിൻ ഒന്ന് രണ്ടെണ്ണമൊക്കെ പെറുക്കിയെടുക്കുന്നുണ്ട്. അപ്പം നെവിനോട് അവർ പറയുന്നുണ്ട് നെവിൻ പെറുക്കാൻ പാടില്ല എന്നൊക്കെ. എന്തായാലും ഇതുവരെയുള്ള സീസണിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് ഈ തവണത്തെ പണപ്പെട്ടി അല്ലെങ്കിൽ മണി വീക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് നേരിട്ട് ലൈവിലൂടെ കണ്ടു മനസ്സിലാക്കാനേ സാധിക്കുള്ളൂ. ലൈവിനായി കാത്തിരിക്കാം. കൂടുതൽ അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.